ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചുകൊണ്ടുവന്ന് കോഴി വളർത്തൽ മേഖലയിലേക്ക് വന്നിട്ടുള്ള കുറച്ച് ആളുകൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വന്നിട്ടുണ്ട്. അതായത് ലോക്ക്ഡൌൺ തുടങ്ങിയതിന് ശേഷം കോഴി വളർത്തൽ മേഖലയിലേക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതിൽ പലരും അനുവർത്തിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വളർത്തി വലുതാക്കി വിപണനം ചെയ്യുക എന്നുള്ള ഒരു രീതിയാണ്. പക്ഷെ പലരും ഇത് കൊണ്ടുവന്ന് കോഴിക്കുഞ്ഞുങ്ങളെ അസുഖം വന്ന് അതിനെ മാറ്റിയെടുക്കാനൊന്നും പറ്റാതെ അവർ ചത്തുപോകുന്നതിൽ വിഷമിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. ചിലരും പറയുന്നു തൂങ്ങി നിൽക്കുന്നു, ഒരു ദിവസം തൂങ്ങി നിൽക്കുന്ന കാണാം, പിന്നെ ചത്തുപോകുന്നു. ചിലര് കോഴിക്കുഞ്ഞുങ്ങൾ വാ പൊളിച്ച് മേലോട്ടാക്കി അങ്ങനെ നിൽക്കുന്നു, അവരും അങ്ങനെ കുറെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ചത്തുപോകുന്നു എന്ന് പറയുന്നു. അപ്പൊ ഇതിന് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ എങ്ങനെയൊക്കെയാണ് അസുഖങ്ങൾ വരാനുണ്ടായ കാരണങ്ങൾ, എന്തൊക്കെയാണ് അസുഖങ്ങൾ വന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നുള്ളതിന്റെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒക്ടോബർ 10 എന്ന് പറയുന്നത് വേൾഡ് പോസ്റ്റൽ ഡേ ആണ്. ഈ പോസ്റ്റൽ ഡേയിൽ നിങ്ങളുടെ ഓർമ്മകളെ പുതുക്കാൻ വേണ്ടി, അതായത് കത്തുകൾ അയക്കുക എന്നുള്ള ഓർമ്മകളെ പുതുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നിങ്ങൾക്ക് കത്തുകൾ അയക്കാം. നിങ്ങളിൽ കത്തുകൾ അയക്കാൻ താല്പര്യമുള്ളവർക്ക് കേട്ടോ, ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ അഡ്രസ്സിലേക്ക് കത്തുകൾ അയക്കാം. ഒക്ടോബർ 10-ാം തീയതി എനിക്ക് വരുന്ന കത്തുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 5 കത്തുകൾ പ്രസന്റ് ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ കത്തുകൾ അയക്കാം കേട്ടോ. അപ്പൊ നമ്മളിന്ന് പറയാൻ വേണ്ടി പോകുന്ന കാര്യം, കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ അവർ പെട്ടെന്ന് ചത്തുപോകുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളും അതിന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് പ്രതിവിധികളുമാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യം തന്നെ പലരും പറയുന്നൊരു കാര്യം, നല്ല ഉഷാറുണ്ടായിരുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ്, ഞങ്ങൾ ഫാമിലൊക്കെ പോയി നോക്കി നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളെയാണ് വാങ്ങിച്ചു കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ തന്നെ അവർ തൂങ്ങി നിൽക്കുന്നു. ഭക്ഷണം കഴിച്ചത് ദഹിക്കാതെ ഭക്ഷണ സഞ്ചിയിൽ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെയുള്ള പരാതികൾ. അതേപോലെ തന്നെ തൂങ്ങി നിന്ന് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഇവരെല്ലാം ചത്തുപോകുന്നു. എന്താണ് ചെയ്യുക എന്താണ് ചെയ്യുക എന്നുള്ളത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. പലർക്കും അതേപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ പലർക്കും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നാമത് നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ പൂപ്പല് ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതായത് കുറെ നാളുകളായി വാങ്ങിച്ചു വെച്ച തീറ്റയല്ല കൊടുക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി കൊടുക്കുന്ന സമയത്ത് നമുക്ക് പൂപ്പലുണ്ട് എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ അത് കൊടുക്കാതെ പുതിയ തീറ്റ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. ഇല്ലെങ്കിലും നമുക്ക് ആ തീറ്റ ജസ്റ്റ് ഒന്ന് ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കി, ചെറുതായിട്ടൊന്ന് ചൂടാക്കി ആ പൂപ്പൽ നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഫാമുകളിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തുനിന്നോ വളർത്തുന്ന കോഴിക്കുഞ്ഞുങ്ങളായിരിക്കും നമ്മൾ ഇങ്ങോട്ട് വാങ്ങിച്ചു കൊണ്ടുവരുന്നത്. നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാത്ത ഒരു കാര്യമാണ്, അവർക്ക് കൊണ്ടുവരുന്ന സമയത്ത് ആ ഫാമുകളിൽ എന്ത് തീറ്റയാണ് അവർക്ക് കൊടുത്തിരുന്നത് എന്നുള്ളത് ആരും അങ്ങനെ ചോദിക്കാറുമില്ല, ചോദിച്ച് മനസ്സിലാക്കാറുമില്ല. അവിടെ പക്ഷേ ഒരു വലിയ പ്രശ്നം ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മൾ ആ കോഴിക്കുഞ്ഞുങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മുടെ കയ്യിലുള്ള തീറ്റകളായിരിക്കും കൊടുക്കുക. അപ്പൊ നമ്മുടെ കയ്യിൽ വീട്ടിലുള്ള വേറെ ഏതെങ്കിലും കോഴികളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്ന തീറ്റകളായിരിക്കും നമ്മൾ ഈ വാങ്ങിച്ചു കൊണ്ടുവരുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മളിവിടെ ഗോതമ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ പോകുന്ന ഫാമുകളിലോ അല്ലെങ്കിൽ കോഴികളെ വളർത്തുന്ന സ്ഥലത്തോ ചിലപ്പോൾ അവർ സ്റ്റാർട്ടറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തീറ്റകളായിരിക്കും കൊടുക്കുക. ഇപ്പൊ എൻ്റെ ഒരു കാര്യം പറയാം, ഞാനിവിടെ കൊടുക്കുന്ന തീറ്റകൾ, നാടൻ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റകൾ ധാന്യങ്ങൾ മിക്സ് ചെയ്ത് പൊടിച്ചൊരു തീറ്റയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെ കാർഡ് രൂപത്തിലൊക്കെ വരും. അപ്പൊ അതൊക്കെ കയറി കണ്ടാൽ നിങ്ങൾക്ക് അതിന്റെ ഒരു ഐഡിയ കിട്ടും. അപ്പൊ ഞാൻ അങ്ങനെ കുറച്ച് കോഴി കുഞ്ഞുങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഞാൻ ഈ തീറ്റയായിരിക്കും ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. പക്ഷെ അവരത് കഴിച്ച് ശീലിച്ച തീറ്റ എന്ന് പറയുന്നത് സ്റ്റാർട്ടറോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ വിശപ്പ് കാരണം ഇവർ ഈ ഭക്ഷണം കഴിക്കും. പക്ഷെ ആ കഴിച്ച ഭക്ഷണം അവർക്ക് ദഹിക്കാതെ, പെട്ടെന്ന് തീറ്റ ചേഞ്ച് ആയതുകൊണ്ട് അവർക്ക് ഭക്ഷണം ദഹിക്കാതിരിക്കുകയും അങ്ങനെ ആ ഒരു ഇതിലാണ് അവർ തൂങ്ങി നിൽക്കുന്നതും അങ്ങനെ ചത്തുപോവുകയും ചെയ്യുന്ന ഒരു മെയിൻ കാരണം എന്ന് പറയും. അപ്പൊ നിങ്ങൾ പ്രധാനമായിട്ട് വാങ്ങിക്കാൻ പോകുന്ന ഫാമുകളോ സ്ഥലത്തോ ചെന്നിട്ട് നിങ്ങൾ അന്വേഷിക്കുക, ഏത് തീറ്റയാണ് അവർക്ക് കൊടുക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ആ തീറ്റ തന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ തീറ്റ ചേഞ്ച് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അവിടെ സ്ഥിരമായിട്ട് കൊടുക്കുന്ന തീറ്റയുടെ കൂടെ നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന തീറ്റ കൂടെ ചെറുതായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ അളവ് കൂട്ടി കൂട്ടി വന്ന് അതിനോടൊപ്പം തന്നെ സ്ഥിരമായിട്ട് കൊടുത്തിരുന്ന തീറ്റയുടെ അളവ് കുറച്ച് കുറച്ച് വന്ന് അവസാനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന തീറ്റയിലേക്ക് മാറുക എന്നുള്ളതാണ് അതിന് ഒരു പ്രതിവിധിയായിട്ട് ചെയ്യാനുള്ളത്. പിന്നെ മെയിനായിട്ട് എല്ലാവരും പറയുന്ന ഒരു പ്രശ്നമാണ് കോഴിക്കുഞ്ഞുങ്ങൾ വാ പൊളിച്ച് നിൽക്കുന്നു, അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ചത്തുപോകുന്നു എന്നുള്ളത്. ഇതിന് പ്രധാനപ്പെട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് വിരയുടെ പ്രശ്നമാണ്. അപ്പോൾ ഈ വിരകൾക്ക് നമുക്ക് വിരകൾ പോകാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നമുക്കൊരു പച്ചമരുന്ന് കൂട്ടുണ്ടാക്കിയിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. പലരും ചോദിക്കാറുണ്ട്, വിര മരുന്ന് കൊടുക്കുന്നതിന് പകരം, അതായത് ആൽബോമർ പോലെയുള്ള വിര മരുന്ന് കൊടുക്കുന്നതിന് പകരം എന്ത് പച്ചമരുന്നാണ് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പച്ചമരുന്ന് കൂടെ ഞാൻ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ ഇതിൽ നിങ്ങൾ കാണുന്നത് പപ്പായയുടെ ഇലയാണ്. പപ്പായയുടെ ഇല എന്ന് പറയുന്നത് നന്ന മൂത്ത ഇലയല്ല, നല്ലോണം മൂത്തിട്ടുള്ള ഇലയല്ല, എന്നാൽ നല്ല തളിര് ഇലയല്ല, അതല്ലാത്ത ഒരുവിധം ഇടത്തരമായിട്ടുള്ള ഒരു ഇലയാണ് എടുത്തിട്ടുള്ളത്. പപ്പായയുടെ ഇല തനിയെ തീറ്റയിലൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാലും ചെറിയ കോഴികൾക്കായാലും വലിയ കോഴികൾക്കായാലും വിരശല്യം അങ്ങനെ ബാധിക്കാറില്ല.
വിര ബാധിച്ച് കണ്ടിട്ടില്ല കേട്ടോ. ഞാനിവിടെ എൻ്റെ നാടൻ കോഴികൾക്കൊക്കെ പപ്പായയുടെ ഇല തീറ്റകളുടെ കൂടെ ഉൾപ്പെടുത്തി കൊടുക്കാറുണ്ട്. അവർക്കൊന്നും അങ്ങനെ വിരശല്യം ഉണ്ടായതായിട്ട് എൻ്റെ അറിവിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ പപ്പായയുടെ ഇല നമുക്ക് അതിന് വേണ്ടിയിട്ട് എടുക്കാം. പിന്നെയുള്ളത് മുളകാണ്. മുളക് പൊടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ വാങ്ങിക്കുന്ന പല സ്ഥലത്തും പല പേരിലാണ്. കപ്പല മുളക്, ചീനമുളക്, നമ്മളിവിടെ കൊങ്ങമുളക് എന്ന് പറയും. അപ്പൊ അങ്ങനെ പല സ്ഥലത്തും പല പേരിലാണ് ഈ മുളക് അറിയപ്പെടുന്നത്. ഇതെടുക്കുക. പിന്നെയുള്ളത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി അല്ലികളായിട്ടുള്ള എടുക്കുക. പിന്നെ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഗ്രാമ്പു കൂടെയാണ് ചേർക്കേണ്ടത്. ഒരു ഇത്രയും കാണിച്ച ഇതിന് ഒരു 10ഓളം ഗ്രാമ്പു കൂടെ അതിന്റെ കൂട്ടത്തിൽ ചേർത്ത് ഇത് നന്നായിട്ട് അരച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ മുളകില്ല എന്നുണ്ടെങ്കിൽ മുളക് പൊടി ഉപയോഗിച്ചാലും മതി. മുളക് പൊടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന മുളക് പൊടികളിലൊക്കെ ചിലപ്പോൾ കെമിക്കലൊക്കെ ചേർന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് മുളക് എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവരുന്ന പച്ചമുളക് അത് നന്നായിട്ട് പഴുത്തതുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ, അതായാലും മതി. പച്ചമുളക് ഡയറക്റ്റ് കൊടുത്താൽ അതിന്റെ എഫക്റ്റ് ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. സാധാരണ പഴുത്ത മുളകാണ് അല്ലെങ്കിൽ പഴുത്ത ഉണങ്ങിയ മുളകൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു 4 കൂട്ടാണ് ഇതിന് വേണ്ടിയിട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡയറക്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യുക. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ വിരക്കുള്ള മരുന്ന്, അതായത് ഈ പറഞ്ഞ കൂട്ടുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് കോഴിക്കുഞ്ഞ് ഭക്ഷണം എടുത്തിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഭക്ഷണം കഴിച്ച സമയത്ത് ഇത് കൊടുക്കരുത്, അതിന്റെ എഫക്റ്റ് കിട്ടില്ല. ഭക്ഷണം കൊടുക്കാതെ ഒരു കാര്യം ചെയ്താൽ മതി. രാവിലെ ഭക്ഷണം കൊടുക്കാതെ ഒരു 10 മണി വരെയൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു 10 മണിയാകുമ്പോൾ ഈ മരുന്ന് കൊടുത്താൽ നല്ല എഫക്റ്റായിട്ട് അവർക്കത് കിട്ടും. അപ്പൊ അതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു മെഡിസിനാണ് ഇപ്പോൾ ഇത് ഈ പറഞ്ഞത് കേട്ടോ. അതായത് കോഴിക്കുഞ്ഞുങ്ങൾ വിരയുടെ ശല്യം മൂലം മരണപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഒരു മരുന്നാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.